നമുക്ക് Onam എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഓണപ്പരിപാടി തന്നെയാണ് കേട്ടോ. തിരുവോണത്തിന് നമുക്ക് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പോലെ എൻ്റെ കൂട്ടത്തിലുള്ള കുറച്ച് കൂട്ടുകാർക്ക് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് അവിട്ടത്തിനും ചതയത്തിനും വരുന്ന നമ്മുടെ ഓണപ്പരിപാടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. തിരുവോണത്തിനൊക്കെ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് പിന്നെ ഡാൻസ് പ്രാക്ടീസോട് ഡാൻസ് പ്രാക്ടീസ് തന്നെ. കാരണം അവിട്ടത്തിന് നമുക്ക് സ്റ്റേജിൽ കയറേണ്ടതാണല്ലോ.
മിഠായി
മിഠായി പെറുക്കിന് നമ്മൾ മാമാടിനെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവള് അറ്റ്ലീസ്റ്റ് ഒരെണ്ണമെങ്കിലും എടുത്തേണ്ടി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൾ ഓടിയില്ല, ബഹളമായിരുന്നു, കരച്ചിലായിരുന്നു. മാമാട്ടി ഭയങ്കര അലമ്പാണ് കേട്ടോ. പ്രച്ഛന്ന വേഷത്തിനും ഇങ്ങനെ തന്നെയായിരുന്നു, കരച്ചിലായിരുന്നു. അവിട്ടത്തിന്റെ അന്ന് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കൂൾ വെക്കേഷൻ തുടങ്ങത്തില്ലേ, മെയിൻ വെക്കേഷൻ, ആ സമയത്ത് മുതലേ പ്രാക്ടീസ് തുടങ്ങുമായിരുന്നേ. പക്ഷെ ഞങ്ങളുടെ ഇടയിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമ്മൾ പിള്ളേർ തമ്മിലല്ല കേട്ടോ, കൂട്ടത്തിലുള്ള എല്ലാവരെയും വീട്ടിൽ നിന്ന് ഡാൻസ് കളിക്കാൻ വിടണം. 7ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും പഠിക്കുമ്പോഴുള്ള കാര്യമാണ്. വിടാനൊന്നും എല്ലാവർക്കും ഒന്നും താല്പര്യമില്ലായിരുന്നു. പോയി റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ നിന്ന് ഡാൻസ് കളിക്കാൻ അവസാനം സമ്മതിക്കുമെന്ന് അറിയാമെങ്കിലും ആ അവസാനം വരെയുള്ള കുറച്ച് സമയമില്ലേ, അത് നല്ല രസമാണ്. വിടോ വിടത്തില്ലെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് നേരെ ചൊവ്വയൊന്നും പ്രാക്ടീസ് പോലും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. പ്രാക്ടീസ് എന്ന് പറഞ്ഞ് ഒത്തുകൂടുന്ന ആദ്യ ദിവസങ്ങളൊക്കെ അങ്ങ് പാഴായി പോകത്തേ ഉള്ളൂ. കാരണം നല്ല ടെൻഷൻ ആയിരിക്കും മനസ്സിലൊക്കെ. എപ്പോൾ നമ്മുടെ ഓണപ്പരിപാടി ഉണ്ടെങ്കിലും ആ പഴയൊരു കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഇപ്പോഴും മനസ്സിനൊരു വേദന വരും കേട്ടോ. എന്തുകൊണ്ട് ഡാൻസ് കളിക്കാൻ അപ്പം വിട്ടില്ല, നമ്മളൊന്ന് കുഞ്ഞുങ്ങളായിരുന്നില്ലേ എന്നൊക്കെ ഓർക്കുമ്പോഴേ. ഇപ്പൊ പിള്ളേരൊക്കെ അടിച്ചു പൊളിച്ച് ഡാൻസ് കളിക്കുമ്പോൾ നമ്മുടെ ഇത്രയും നല്ല നിമിഷങ്ങളാണ് ടെൻഷൻ അടിച്ച് കളഞ്ഞതെന്നൊക്കെ നമ്മൾ ഓർക്കുവേ.